ഹലോ ഹായ് ഡിയേഴ്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ ഇപ്പോൾ പോകുന്ന എങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ കാണുന്ന ഏതാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാമനാട്ടുകര ബൈപ്പാസാണ് കേട്ടോ. അപ്പം അവിടെ കുറേ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നത് കാണാം. അവിടെ വെള്ളക്കെട്ടിലൊരാൾ വെള്ളക്കെട്ടിലൊരാൾ മരിച്ചു കിടക്കുന്നുണ്ട്. വെള്ളക്കെട്ട് മീൻസ് എനിക്ക് എന്താ സംഭവം അറിയില്ല അവിടെ എന്താണെന്നുള്ളത്. പിന്നെ പോകുമ്പോൾ ഒരു വെള്ളം കാണാം അവിടെ ഒരു സംഭവത്തിൽ. അപ്പോൾ ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ട്. നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ റിസോർട്ടിലേക്കാണ്. റിസോർട്ടിൻ്റെ ഉദ്ഘാടനം, അതായത് അമ്മേൻ്റെ ചേച്ചീൻ്റെ മകളുടെ റിസോർട്ടാണ് കേട്ടോ. അപ്പം അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തീരങ്കാവ് പെരുമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പെരുമണ്ണിൽ നിന്നും കുറച്ച് ഉള്ളോട്ടേക്ക് പോകണം. നമ്മൾ മാപ്പിൽ നിന്നൊക്കെ നോക്കിയിട്ട് കുറേ വഴിയൊക്കെ തെറ്റിയിട്ടുണ്ട്, എന്നാലും നമ്മളവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടുന്ന് പോകുമ്പോൾ ഒരു മൂന്ന് മണി മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ കൂടെയാണ് വന്നത്. ഏട്ടനുണ്ട്, ഏച്ചിയുണ്ട്, മക്കളുണ്ട്, അച്ഛൻ, അമ്മ, ഞാൻ, എൻ്റെ മക്കൾ എല്ലാം കൂടി കാറിൽ കുത്തി കയറ്റി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മക്കളെ നിൽക്കി, അല്ലെങ്കിൽ അച്ഛനൊന്നും പറയാത്തയാണ്, വേഗം വീഡിയോ എന്നൊക്കെ പോകുന്നതാണ്. അപ്പോൾ അച്ഛൻ വലിയ കാര്യത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ സന്തോഷം തോന്നിയിട്ടാണ്. പിന്നെ ഒരു ഉടക്ക ഏട്ടനാണ്. അങ്ങനെ നമ്മളിതാ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കിതിൽ ആദ്യമൊക്കെ ഭയങ്കര ചമ്മലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ കുടുംബക്കാർക്കായാലും അറിയാം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പം മുഖം കാണിക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ മുഖമൊന്നും നമ്മളിതിൽ പെടുത്തിയിട്ടില്ല, ആരും പെടുത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം അതിൽ. നോക്കട്ടെ, വീഡിയോ വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഡോൾഫിൻ്റെ ഒക്കെ സംഭവം നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രിയാണ് ഇവിടെ ആ ലൈറ്റിൻ്റെ സംഭവമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങോട്ട് പെട്ടെന്ന് കണ്ടപ്പം വലിയ എന്തോ ആണെന്ന് വിചാരിച്ചിട്ടോ നമ്മൾ റിസോർട്ട് എന്നൊക്കെ പറഞ്ഞപ്പം. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതിലും നല്ലൊരു എന്താ പറയുക, പ്രകൃതി രമണീയമായ ഭംഗി എന്നൊക്കെ പറയല്ലോ സാഹിത്യകാരന്മാർ, അതേപോലൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. അപ്പം വളരെയധികം ഇഷ്ടമായിട്ടോ. അപ്പം ഇവിടെ വന്നപ്പം എനിക്ക് തോന്നി ഇനി ഇവിടെ ഒരു ദിവസം വരണം, സ്റ്റേ ചെയ്യണം എന്നൊക്കെ തോന്നി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് എന്താണ് നമ്മുടെ സ്വിമ്മിംഗ് പൂളാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇതല്ല സ്വിമ്മിംഗ് പൂൾ. അപ്പം ഞാൻ വിചാരിച്ചു സ്വിമ്മിംഗ് പൂൾ ഇല്ലേ എന്നൊക്കെ വിചാരിച്ചു. അതിൽ കുറച്ച് ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഗാർഡനിങ്ങൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പം മൂന്ന് തട്ടായിട്ടാട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യത്തെ ഇതിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഒരു ഹാളുണ്ട്, ബെഡ്റൂമുണ്ട്. ഇത് ഹാളാണ് കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ ടി വി ഒക്കെ ഉണ്ട് അവിടെ, സംഭവങ്ങൾ, സോഫ സെറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല. ഒരു സാധാരണ സാധാരണ നല്ല അടിപൊളിയായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ ഉള്ളത് റൂമാണ്. റൂമിൽ നിന്ന് നേരെ ഓപ്പണിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരു റൂമിൻ്റെ ബാത്റൂം ഞാൻ എടുക്കാൻ വിട്ടു. അത് അടിപൊളി ബാത്റൂം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് പുറത്തുനിന്നുള്ളൊരു വ്യൂ കേട്ടോ. അപ്പം എന്താ പറയുക, ദാ സ്വിമ്മിംഗ് പൂൾ അവിടെ കാണുന്നുണ്ട്. അപ്പോഴാണ്, അല്ല അതിന് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ട്, പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ പുറത്ത് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവർ അപ്പുറത്താണ് അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓപ്പൺ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ. അതൊക്കെ മുകളിലാണല്ലോ അധികം ഉണ്ടാവുക. നമ്മൾ മുകളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഓപ്പൺ ഉണ്ടാകുമ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കാനും, രാത്രിയാണ് സംഭവം ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ ഒരു നോർമലായിട്ടുള്ള ബാത്റൂമുകളാണ്. ഒരു ബാത്റൂം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ പിന്നെ നേരെ പോകുന്നത് അമ്മ ഉണ്ട്, മോളയ്യോ എന്നെ എടുക്കല്ലേ എന്നാണ് പോളെ ഒരു വീഡിയോയിലും ഫോട്ടോയിലും ആൾ വരില്ല. പിന്നെ ബെഡ്റൂമാണത്. ബെഡ്റൂമിൽ നിന്ന് അപ്പുറത്തേക്കൊരു ഓപ്പൺ ഉണ്ട്. അപ്പം ഇതൊക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മളിപ്പോൾ റിസോർട്ടിലൊക്കെ പോകാൻ നമ്മൾ സാധാരണക്കാരിപ്പോൾ പോകുന്നില്ല, നമ്മൾ അതിനായിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ ഇതുവരെ റിസോർട്ടിലൊന്നും ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടും ഒരു ഹണിമൂണോ കാര്യത്തിനൊന്നും പോയിട്ടില്ല. അപ്പം പോകുന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്ഥിരം നമ്മൾ യൂട്യൂബ് കാണുമ്പോൾ യൂട്യൂബേഴ്സ് ഇങ്ങനെ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ വായി നോക്കി ഇങ്ങനെ <laughs> ഇരിക്കുക എന്നല്ലാതെ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഒരു റിസോർട്ടിൽ പോകുന്നത്. അതൊരു ഭാഗ്യമുണ്ടായി, നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ചേച്ചി തുടങ്ങിയോണ്ട് കാണാനായി. അപ്പോൾ അതാ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി കിച്ചണൊക്കെയാണ്, ഇപ്പോഴത്തെ മോഡലിലൊക്കെയാണ് അവർ ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഇവർ ആദ്യം ബാംഗ്ലൂരായിരുന്നു, പിന്നെ മദ്രാസിലേക്ക് പോയി, പിന്നെയും ബാംഗ്ലൂർ, പിന്നെ ഡൽഹിക്ക് പോയി, പിന്നെയും ബാംഗ്ലൂർ തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാണുന്നല്ലാതെ. അപ്പം നമ്മൾ അപ്സ്റ്റെയറിലേക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെയും ഇതേപോലെ തന്നെ സംഭവം തന്നെയാണ്. കയറുമ്പോൾ ഒരു ഹാള്, ബെഡ്റൂം, പിന്നെ കിച്ചൺ, ഓപ്പൺ ഏരിയ, അങ്ങനെയായിട്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നാത്തൂനൊക്കെ പറഞ്ഞത് ഞാൻ ഒരു ഒരു വീട് എടുക്കണം എന്നാണ് ഏട്ടന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബെഡ്റൂം മതി, ഇങ്ങനത്തെ ഒരു ബാത്റൂം മതി എന്നൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഓരോ കിച്ചണും ഓരോ കളേഴ്സാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ എന്താ പറയുക ഷെൽഫിനൊക്കെ നമ്മൾ നേരത്തെ കണ്ട റെഡ് അല്ലേ, ഇതിപ്പോൾ ബ്ലൂ ആണ്. ഓരോന്നും വ്യത്യസ്തമാണ് കേട്ടോ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നല്ല എല്ലാ കാര്യങ്ങളും ഇവർ എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. ഒരു ഗാർഡനിലാണെങ്കിലും സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കല്ല് വരെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു നല്ല സൂക്ഷ്മതയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരോ വർക്ക് വർക്ക് ഏറ്റെടുത്തവർ കഴിവ് തന്നെയാണ് അതൊക്കെ. അതാണ്. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ എന്താ പറയുക, ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, പുറത്തുള്ള ഗാർഡനിങ്ങിൽ ഗാർഡനിങ്ങിലും പോലും അവർ നന്ന നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നല്ല ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വരാൻ പറ്റി, വരാൻ പറ്റുന്നവർക്കൊക്കെ വരാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അങ്ങനെ ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണല്ലോ ഒത്തുകൂടുക. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കണ്ടപ്പം. നമ്മളിങ്ങനെ ഓരോ ഫംഗ്ഷനൊക്കെ ഉണ്ടായപ്പോഴാണ് ആകുമ്പോഴാണല്ലോ കാണുക. അപ്പോൾ അത് അടുത്ത് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞൊരു കുട്ടി, അവർ അമ്മേൻ്റെ ചേച്ചീൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവരെ കല്യാണമായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പം അന്നും നമ്മളെല്ലാവരും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ എല്ലാവരും കാണുമ്പോൾ. പണ്ടത്തെ മാതിരി ഇങ്ങനെ വിരുന്ന് പോകുക അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മളൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു ഹൗസ് വാമിങ് ആയാലോ ഒരു കല്യാണം ആയാലോ ഒക്കെയാണ് നമ്മളെല്ലാവരും കാണുക. അപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇതാണ് ഏറ്റവും മുകളിലെ ഫ്ലോർ കേട്ടോ. അപ്പം ഇതൊന്നും പറയാതിരിക്കാം, ഇവിടെ ഒന്ന് ഇരുന്നാൽ മതി. ഒരു സായം സന്ധ്യയിൽ നമ്മൾ എന്താ പറയുക നനഞ്ഞ് കുളിച്ചിരിക്കാൻ സാഹിത്യമൊക്കെ വരും നമുക്കിവിടെ വന്നിരിക്കുമ്പോൾ. അപ്പം ഇത് കാണുമ്പോൾ ഇപ്പോഴും ആ ഫീലിങ്സാണ് നമുക്ക് അന്നേരം കിട്ടിയ ഫീലിങ്സാണ് ഇപ്പം നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. പിന്നെ അവിടെ ഗായകരൊക്കെ ഉണ്ടായിരുന്നു പാട്ട് പാടാൻ. അപ്പം അവരെ അവിടുന്ന് നമ്മുടെ മാമൻ്റെ മോളെ കുട്ടി പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞു മോളെ ഒന്ന് ഫുഡ് വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എടുത്തതാണ്. ബിരിയാണി ഫുഡിൻ്റെ കാര്യമൊന്നും പറയേ വേണ്ട. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ തട്ട് ദോശ പോലെ കുഞ്ഞ് ദോശ ഉണ്ടായിരുന്നു, വെള്ളയപ്പം, പിന്നെ കൊത്തു പൊറാട്ട, പൊറാട്ട, പിന്നെന്താ അങ്ങനെ പിന്നെ കുനാഫ ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, പലതരം ടീകളുണ്ടായിരുന്നു, ജ്യൂസ്. പിന്നെ നമ്മൾ വന്ന് കയറുമ്പോൾ ജ്യൂസും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അപ്പം ഇതാ അവർ ഇവരാണ് ഗായകർ. ആ കുട്ടി പാടുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ണാന്തുമ്പിയാണ് പാടിയിരുന്നത്. മൊത്തത്തിൽ ആ കുട്ടി പാടിയിട്ടോ. അപ്പം ഭയങ്കര ഒരു സന്തോഷമായി അതൊക്കെ കേട്ടപ്പം. അവരൊരു ലൈനും തെറ്റിക്കാതെ എന്താ പറയുക നല്ല ആ രീതിയിൽ തന്നെ പാടിയപ്പോഴേ. അപ്പം ചെറിയ കുട്ടിയാണ്, എൽ കെ ജിയിലാണെന്ന് തോന്നുന്നു പഠിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ രാത്രിയത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. രാത്രിയത്തെ വ്യൂ ആണ് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ലൈറ്റിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, മുതലാക്കി തന്നെ പറയാം നമ്മൾ പോയേനെ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ആയാലും അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയൊക്കെ നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു മെമ്മറീസാണ്. നമ്മൾ എനിക്ക് ഈ എല്ലാവരും കളിയാക്കും, ഓ സ്റ്റാറ്റസ് ഓളിന്നറിയും. ഞാൻ എവിടെ പോയാലും ഫോട്ടോസൊക്കെ എടുത്ത് സ്റ്റാറ്റസ് വയ്ക്കും. അത് മറ്റുള്ളവരെ കാണിപ്പിക്കാൻ നമുക്കൊരു സന്തോഷമാണത്. ചിലർ പറയും ഓ മറ്റുള്ളവരെ കാണിപ്പിക്കാനാണ് നിങ്ങൾ എവിടെയൊക്കെ പോയി എന്നുള്ളത്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് എന്നും കാണാൻ ഒരു ഒരു മെമ്മറീസാണ് അതൊക്കെ. പണ്ടൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് നമ്മൾ ഫ്രെയിം ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ആൽബത്തിലെടുത്ത് വെച്ച് ചിലപ്പം കേടുവന്നു. അപ്പം അങ്ങനെയല്ലല്ലോ, നമുക്ക് എവിടെ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അത് അവരായിട്ട് കമ്പനി ആയിട്ട് ചേട്ടന്മാരൊക്കെ ആയിട്ട് നമ്മൾ കമ്പനി എങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അവർ കുറേ കളിയാക്കിയിട്ട് നമ്മളെ നമ്മളെ കൂടെ പോരിന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കമ്പനിയായി ഏട്ടന്മാരുടെ അടുത്ത്. അപ്പോൾ നമ്മൾ പോകാൻ നേരത്തും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു വ്യൂ പുറത്തുനിന്നുള്ള. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.